ടീമിനും കൈയടിച്ച് തന്നെ സ്വീകരിക്കും. ആ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഒരു കളിക്കളം ഒരുങ്ങുകയാണ്, കളമൊരുങ്ങുകയാണ്. തുഞ്ചനും കുഞ്ചനും പാടിപ്പകർത്തിയ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ പടർന്നു പന്തലിച്ച കായിക ഇനമായ വടംവലിയുടെ ആവേശ പോരാട്ടം. ചെറുപുഷ്പവും വെള്ളറടയും തമ്മിലുള്ള പോരാട്ടം പുരോഗമിക്കുമ്പോൾ ആ എം സി ഡിഫൻഡേഴ്സ് വെള്ളറട സ്വന്തം തട്ടകത്തിലേക്ക് പ്രതീക്ഷ എന്ന മുന്നണി പോരാളിയുടെ നേതൃത്വത്തിൽ മത്സരത്തിലേക്ക് വടമങ്ങനെ പുറകോട്ട് പിടിച്ചു വെക്കുമ്പോൾ കയ്യടിയില്ലേ? ഇങ്ങനെ വെറുതെ ഒരു കാഴ്ചക്കാരായി നിൽക്കാതെ ഒരു വലിയ പോരാട്ടത്തിന് വേദിയൊരുങ്ങുന്ന നിങ്ങൾക്ക് മുമ്പിൽ കയ്യടിച്ച് തന്നെ സ്വീകരിക്കൂ.
ഇതാ ഒരു ഫൈനലിനെ അനുസ്മരിപ്പിക്കുന്ന രണ്ട് ചാമ്പ്യങ്ങൾ, ചാമ്പ്യൻ ടീമുകൾ. ഇതാ ഒരു ഫിക്സഡിന്റെ ആനുപാത്യത്തിൽ ഇതാ ആദ്യ പോരാട്ടത്തിൽ തന്നെ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ നെയ്യാറ്റിൻകരയും വെള്ളറടയും പാലിയോടും കാട്ടാക്കടയും ആര്യനാടും വെമ്പായം പോത്തൻകോടും മഞ്ഞാറമൂടും കിളിമാനൂരും വർക്കലയും ആറ്റിങ്ങലും കല്ലമ്പലം നെടുമങ്ങാടും ഒക്കെ വടംവലിയുടെ പേരുകേട്ട സ്ഥലങ്ങളാണെങ്കിൽ ഇതാ ഇങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ്.
ദാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ തമ്മിൽ ഒരിക്കൽ കൂടി ഇഞ്ചോടിഞ്ച് പോരടിക്കുന്നു. എം സി ഡിഫൻഡേഴ്സ് വെള്ളറട ദാ ഒപ്പം മത്സരിക്കുന്നു ചെറുപുഷ്പം വെള്ളറട. കൈയടിച്ച് തന്നെ, കൈയടിച്ച് തന്നെ എണ്ണമറ്റ പട.
ദയവ് ചെയ്ത് ആകാംക്ഷയോടെ മത്സരം കാണുന്നതിന് വേണ്ടി ഒരു മൈക്ക് സെറ്റ് ഒരു ആവശ്യമാണ്.
ദാ ദാ ചെറുപുഷ്പം വെള്ളറടയുടെ കാലുകൾ ഇടറുന്നു. എം സി ഡിഫൻഡേഴ്സ് വെള്ളറട സ്വന്തം തട്ടകത്തിലേക്ക് പതിനായിരങ്ങൾ ഏറ്റുവാങ്ങിയ ടീമിനെതിരെ ഇഞ്ചോടിഞ്ച് പിടിക്കുമ്പോൾ ആ ആവേശങ്ങൾ എത്തുന്നു. പത്തടിക്കൊടിൽ എട്ടേഴടിയുടെ വക്കിലേക്ക് ചെറുപുഷ്പം വെള്ളറയുടെ കാലുകൾ ഇടറുമ്പോൾ പച്ചക്കുപ്പായക്കാർ ഏത് നിമിഷവും പുറകോട്ട് പിടിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മത്സരക്കോട്ടിൽ ഇതാ എം സി ഡിഫൻഡേഴ്സ് വെള്ളറട ഇതാ കത്തിക്കയറുകയാണ്. ഈ നിമിഷത്തിൽ കായംകുളം കൊച്ചിനിടവകളും വിത്തിക്കര പങ്കിട യുദ്ധമുറകളും കുഞ്ഞാലി മരക്കാരുടെ വാൾമണിയും അനുസ്മരിക്കുന്ന പോരാട്ടത്തികമായി ഇന്ത്യൻ പടയണികൾ പോരിനിറങ്ങിയ കുന്നത്തുകാലിന്റെ കളിയങ്കത്തിൽ എട്ടും എട്ടും പതിനാറ് മണി മുതൽ കണ്ടുമുട്ടിയ കലാശ പോരാട്ടത്തിനായി തിരികെ പിടിക്കുന്നു, റിട്ടേൺ പിടിക്കുന്നു. ഇതാണ് പോരാട്ടം. ഇന്ത്യൻ താരപ്പടയണികൾ മുഖാമുഖം കണ്ടുകൊണ്ട് പ്രതീക്ഷയുടെ അങ്കത്തിൽ നിന്നും കാണികളുടെ കയ്യടിയുടെ അകമ്പടിയാൽ പോരാട്ട മുഹൂർത്തങ്ങളുടെ തീജ്വാലകൾ വടത്തിൽ ആളിപ്പടർത്തി എതിരാളികളുടെ മുന്നിൽ അടിയറവ് പറയുവാൻ മനസ്സില്ലാതെ കൈകളാൽ കരുത്തുമായി ഉരുക്ക് കമ്പി പോലെ വലിഞ്ഞു മുറുകി കമ്പക്കളരിയിൽ ആഞ്ഞു വലിച്ച് എതിരാളികളുടെ വിജയമോഹങ്ങൾ തള്ളിക്കെടുത്തുവാൻ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ they are looking so elegant, so beautiful, looking like a wow. ആദ്യ ഉളപ്പുറത്ത് കോണം ശ്രീമതി ബേബി സ്മരണാർത്ഥം ശ്രീ അനിൽ വഞ്ചിയൂർ സംഭാവനയായി നൽകുന്നു. നാലാം സമ്മാനം മൂവായിരത്തി ഒന്ന് രൂപ കുന്നാനൂർ കോണം ശ്രീ മോഹൻ മണി രൂപ ശ്രീമതി രാജേശ്വരി സ്മരണാർത്ഥം ശ്രീ സിൽവാരി സിൽവാരിയോസ് ബനോ സ്പോൺസർ ചെയ്യുന്നു. ആറാം സമ്മാനം ആയിരത്തി അഞ്ഞൂറ്റി ഒന്നാളുകളുടെ എണ്ണം പോലെ പുറകോട്ട് പിടിക്കുവാൻ കെൽപ്പുള്ള ടീം എം സി ഡിഫൻഡേഴ്സ് വെള്ളറട. ദാ ഒരു കനത്ത പോരാട്ടത്തിന് ഒരിക്കൽ കൂടി വേദിയൊരുങ്ങുവാൻ പോകുന്ന രണ്ടാം സെറ്റ്. കമ്പക്കളരിയിൽ വിജയിച്ചിൽ കുറഞ്ഞതൊന്നും മതിവരില്ലെന്ന പോർവിളികളുമായി പടപ്പോരിനിറങ്ങുന്ന പോ- പടയാളികൾക്കായി ഇതാ ഒരു പോരാട്ടത്തട്ടമൊരുങ്ങുമ്പോൾ കൊണ്ടും കൊടുത്തും വടത്തിൽ കണക്കുകൾ തീർക്കാൻ വമ്പന്മാർ അംഗത്തിനിറങ്ങുന്ന പോരാട്ടത്തട്ടങ്ങൾ അവരുടെ വിജയക്കുതിപ്പുകൾക്കുമായി എട്ട് എട്ട് പതിനാറ് ലീഡുകൾ സ്വന്തം തട്ടകത്തിലേക്ക് ഒരിക്കൽ കൂടി.